പാലക്കാട് തൃത്താലയിൽ അധ്യാപകനോടുള്ള വിദ്യാർത്ഥിയുടെ പെരുമാറ്റത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തായ സംഭവത്തിൽ വിശദീകരണം തേടി ബാലാവകാശ കമ്മീഷൻ. വിദ്യാഭ്യാസ ഉപഡയറക്ടറും ചൈൽഡ് ലൈനും പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. ദൃശ്യങ്ങൾ ബന്ധുക്കൾക്ക് മാത്രമേ അയച്ചു നൽകിയിട്ടുള്ളൂ എന്നാണ് അധ്യാപകർ പറയുന്നത്.
തൃത്താല പോലീസ് സ്റ്റേഷനിൽ അധ്യാപകരും വിദ്യാർത്ഥിയും രക്ഷിതാവിന്റെ സാന്നിധ്യത്തിൽ സംസാരിച്ചു. പിഴവ് പറ്റിയതാണ്, മാപ്പ് നൽകണമെന്ന് വിദ്യാർത്ഥി അധ്യാപകനോട് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസുമായി ഇനി മുന്നോട്ട് പോകേണ്ടതില്ലെന്ന് അധ്യാപകരും തീരുമാനിച്ചു. വിദ്യാർത്ഥിക്ക് കൗൺസിലിംഗ് നൽകും. അടുത്ത ദിവസം മുതൽ ക്ലാസ്സിൽ വരാനും സൗകര്യമൊരുക്കും. ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതിൽ വിശദീകരണം തേടിയിരിക്കുകയാണ് ബാലാവകാശ കമ്മീഷൻ. അധ്യാപകർ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് അതീവ ഗൗരവതരമെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. എന്നാൽ ദൃശ്യങ്ങൾ പുറത്തു പോയിട്ടില്ല എന്നാണ് അധ്യാപകർ ഉറപ്പിച്ചു പറയുന്നത്.
ക്ലാസ് ടീച്ചറെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു, മാപ്പ് പ്രിൻസിപ്പലോട് അങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയി, ഞാൻ ചെയ്തത് തെറ്റാണ്, മാപ്പ് പറയാൻ തയ്യാറാണ്. പിന്നെ പോലീസ് സ്റ്റേഷനിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കുട്ടിയെങ്കിലും അവന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞാൽ അതാണ് വലിയ കാര്യമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
സ്കൂളിൽ ബാലാവകാശ കമ്മീഷൻ നേരിട്ട് സന്ദർശനം നടത്തും. വിഷയമന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് വിദ്യാഭ്യാസ മന്ത്രിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Twenty four Palakkad.